ഹലോ, നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? നമ്മുടെ ഇവിടുത്തെ സുഖത്തെപ്പറ്റി എന്നാ പറയുക, നല്ല ചൂടാണെന്നേ, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ ഒക്കില്ല, നല്ല ചൂട്. പിന്നെന്താ, ഇവിടെ ഇങ്ങനെ ആരെയും കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട, ഭയങ്കര ബോറടിയാണെന്നേ വീട്ടിൽ തന്നെ ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എന്നാ ചെയ്യുന്നത് വെച്ചാൽ ഈ മാളുകളിൽ കയറി, മാളുകൾക്ക് പിന്നെ ഇവിടെ കുറവൊന്നും ഇല്ലല്ലോ. നമ്മുടെ നാട്ടിലല്ലേ കുറച്ച് ടൗണിലോട്ടൊക്കെ പോയാലേ ഒക്കെ മാളുകളുള്ളൂ എന്നൊരു പ്രശ്നമുള്ളൂ. ഇവിടെയെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. എങ്ങോട്ട് തിരിഞ്ഞാലും വലിയ വലിയ ഷോപ്പിംഗ് മാളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സമയം അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഈ കാഴ്ചകൾ തന്നെ മതി. ഇതെല്ലാം നിരത്തി അടുക്കി പറക്കി വെച്ചിരിക്കുന്നത് കാണാനാണ് കേട്ടോ ചന്തം. അത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സമയം കുറേ അങ്ങ് പോയി കിട്ടും. ഇതൊക്കെ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചേക്കുന്ന കാണുമ്പോഴേ എപ്പോഴും എനിക്കിത് തന്നെ പണി, എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ തോന്നത്തേയില്ല. ഭവിക്കുട്ടി ഇട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ? എൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അവൾക്ക് അത് കണ്ടപ്പോൾ അവൾക്കൊരിഷ്ടം, അവൾക്കത് തന്നെ. എൻ്റെ ഒരു കുറച്ച് പഴയതാണേ, അങ്ങനെ ഇപ്പോൾ ഉള്ളതൊന്നും അല്ല. അപ്പോൾ അതവൾക്ക് ഒത്തിരി ഇഷ്ടമായി. അവളെ അങ്ങനെ ഒരു ഓൾഡ് ലുക്കിലോട്ടാക്കി എന്ന് വേണം പറയാൻ. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. അവൾക്കൊരു ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മളെ ആകർഷിക്കാൻ വേണ്ടി കൂടിയാണല്ലോ അവരിതെല്ലാം ഇങ്ങനെ അടുക്കി പറക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ താഴെ ഒക്കെ ഇറങ്ങി വന്നപ്പോൾ പിന്നെ കണ്ടൊരു കാര്യമാണ് കേട്ടോ. ദേ ഇത് അച്ചാറുകളാണ്. ഈ കളറ് കണ്ടോ? ഇത് എന്തായിരിക്കും? ഈ അച്ചാറുകളൊക്കെ കാണുമ്പോൾ എനിക്കുള്ള വായിലങ്ങ് വെള്ളം വരും. പക്ഷേ ഇതൊന്നും വാങ്ങാനായിട്ടേ ഏട്ടന് സമ്മതിക്കത്തില്ല കേട്ടോ. എന്താണെന്നറിയാമോ, ഇത് വിനാഗിരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഒരു ദിവസം പോലും വാങ്ങി തരത്തില്ല. വാങ്ങിച്ചത് നമ്മൾ വല്ല സാൻഡ്വിച്ചോ മറ്റൊക്കെ മേടിക്കുമ്പോൾ ഇതിൻ്റെ കുറച്ചൊക്കെ കിട്ടും, അതുപോലും കഴിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഇത് കൊള്ളത്തില്ല എന്നും പറഞ്ഞുകൊണ്ടൊക്കെ. കൊള്ളരാതൊന്നുമില്ല, ഇവിടെയൊക്കെ ഉള്ളവർ ശരിക്കും വാങ്ങി കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ മനുഷ്യനെ ആകർഷിക്കത്തക്ക രീതിയിൽ അടുക്കി പറക്കി വെക്കുന്ന അവരുടെ ആ ഒരു കഴിവിനെ സമ്മതിക്കണം അല്ലയോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇറങ്ങി വരുന്ന വഴിക്ക് ആ കണ്ടോ, കുഞ്ഞു കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കുറേ വണ്ടികൾ, ബൈക്കുകൾ അവർക്ക് വേണ്ടുന്ന രീതിക്ക് ഇങ്ങനെ അടുക്കി അടുക്കി ഓരോരോ പ്രായത്തിനും ഓരോ വിലയ്ക്കും ഒക്കെ അനുസരിച്ചുള്ളത് കാറുണ്ട്, സ്കൂട്ടറുണ്ട്, എന്ന് വേണ്ട എല്ലാം ഉണ്ട്. ഇതൊക്കെ അമ്പാടിക്കാണെങ്കിൽ കാണുമ്പോഴേ ഒന്നെടുത്ത് ഓടിക്കണമെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ വലിയ ശല്യമൊന്നും ഇല്ലാതെ കടയിൽ നിന്ന് തിരിച്ചിറങ്ങും കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴുണ്ടല്ലോ എന്ത് കാര്യം കണ്ടാലും അതെല്ലാം അപ്പോഴേ എടുക്കണമെന്നുള്ളൊരു തോന്നൽ വരും. കാരണം അതിനകത്തെല്ലാം എന്തോ ഒരു ഇഷ്ടം വരും. എവിടെ എന്ത് കാണുമ്പോഴും അതിനകത്തൊരു ഭംഗി നമ്മുടെ മനസ്സിലോട്ട് കയറി വരുന്നൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ കാണുന്നതും കേൾക്കുന്നതും എല്ലാം എനിക്കിത് തന്നെ. അപ്പോൾ സിഗ്നലിൽ വണ്ടി നിർത്തിയിരുന്നപ്പോൾ അപ്പോൾ അവിടെ കണ്ട കാര്യങ്ങൾ ചുമ്മാ അതൊന്നും എടുത്തു, അത്ര തന്നെ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയാണേ. അപ്പോഴാണ് ഇതൊക്കെ കണ്ടത്, സിഗ്നലിൽ വണ്ടി നിർത്തിയതും കാര്യങ്ങളും. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലേ നമുക്ക് അങ്ങേ വീട്ടിലും ഇങ്ങേ വീട്ടിലുമൊക്കെ ഒന്ന് കയറി അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ച് ഇവിടെ നിന്ന് എന്തെങ്കിലും കൊടുത്ത് അതൊക്കെ നമുക്കിവിടെ അതൊന്നും പറ്റത്തില്ല കേട്ടോ. നാട്ടിലൊക്കെ ഇരിക്കുന്നവർ വിചാരിക്കും ഇവിടെ എന്താ കുഴപ്പം, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു. പക്ഷേ ഇവിടെയുള്ളവരുടെ അവസ്ഥ എന്താണെന്ന് ഇവിടെയൊക്കെ വന്ന് താമസിക്കുന്നവർക്ക് മാത്രമേ അതൊക്കെ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. പലരും തിരിച്ചറിയാതെ പോകുന്നൊരു കാര്യമാണ്, പ്രവാസികൾ കൂടുതലും സുഖം മാത്രമേ പങ്കുവയ്ക്കൂ, ദുഃഖം പങ്കുവയ്ക്കത്തില്ല എന്നുള്ളത്.